ആ 0 to 80 ഒക്കെ നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. 80 ഒക്കെ ടച്ച് ചെയ്യുന്ന പറഞ്ഞാൽ വിത്തിൻ ഫ്യൂ സെക്കൻഡ്സ് കൊണ്ട് തന്നെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ചാർജിങ് സ്റ്റേഷനിൽ ഈ കാർ യൂസ് ചെയ്തിട്ട് നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ഫീച്ചറാണ്. ഇന്റർനാഷണൽ മോഴ്സ് കോഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ 4 ഡോട്ട്സ് എച്ച് കോഡാണ്. ത്രോട്ടൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ. ലോ റോളിംഗ് റെസിസ്റ്റൻസ് ഉള്ള ടയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. എയർ ഫ്ലാപ്പ് എന്നാണ് AAF feature ഈ ഒരു വണ്ടിയിൽ അവൈലബിൾ ആണ്. 200 മില്ലിമീറ്റർ ആയിട്ടുള്ള, which means 10 millimetre ground clearance. Transmission വരുന്നത് നമുക്ക് ഇവിടെയാണ്. Shift by wire transmission, driver only എന്ന് പറഞ്ഞ ഫീച്ചർ വന്നിട്ട് ഈ ഡ്രൈവർ ഓൺലി ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു സീറ്റ് ബാക്ക് ടേബിൾ ഉണ്ട്. ഫോൾഡബിൾ സീറ്റ് ബാക്ക് ടേബിൾ ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് IT devices, laptop കാര്യങ്ങളൊക്കെ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു ഫ്ലോട്ടിംഗ് ടൈപ്പ് സെൻട്രൽ കൺസോൾ ആണ് കൊടുത്തിരിക്കുന്നത്. AC charging use ചെയ്യുകയാണെങ്കിൽ 10 to 100% എത്താൻ വെറും 4 മണിക്കൂർ മതി. ബോസ് മോഡ് ഇവിടെ ഉണ്ട്. 22 ലിറ്ററിന്റെ ഫ്രണ്ട് സ്റ്റോറേജ്. നമുക്ക് ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. കുറച്ചും കൂടി ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. എൻ്റെ ഒരു സജഷനിൽ ഇത് ശരിക്കും ഓപ്റ്റ് ചെയ്യുന്ന ആർക്കൊക്കെയാന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന റേഞ്ച് എന്ന് പറയുന്നത് 473 കിലോമീറ്റർ. ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളിതാ എല്ലാവരും കാത്തിരിപ്പിന് ശേഷം 2025 ക്രെറ്റയുടെ EV launch ആയിരിക്കുകയാണ്. എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയി നോക്കാം. അതുപോലെ തന്നെ നമ്മളെ ഈ വർഷത്തെ ഫസ്റ്റത്തെ വാക്ക് റൗണ്ട് വീഡിയോ ആണ്. അതുപോലെ തന്നെ electric വെഹിക്കിളും ഫസ്റ്റത്തെ വാക്ക് റൗണ്ട് തന്നെയാണ്. 2025 എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ തുടങ്ങാം. Let's rolling. ക്രെറ്റയുടെ ഫേസ് ലിഫ്റ്റ് ആയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ മെയിൻ ആയിട്ട് വന്ന ചേഞ്ചസ് എന്ന് പറയുന്നത് ഈ ഒരു ഗ്രില്ലിലാണ്. പിക്സലേറ്റഡ് ഗ്രാഫിക് ഗ്രില്ലാണ് ഈ ഒരു EVയിൽ കൊടുത്തിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ പഴയ പോലെ തന്നെ റീറ്റൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഷേപ്പ് ആയാലും എല്ലാം ഒരു ഓൾമോസ്റ്റ് സിമിലർ ആയിട്ട് തന്നെ റീറ്റൈൻ ചെയ്ത് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കാണാൻ ഒരു ചാർജിങ് സോക്കറ്റ് കാര്യങ്ങളൊക്കെ സെൻട്രൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇലിമിനേറ്റഡ് ചാർജിങ് സോക്കറ്റ് ആണ്. ഇവിടെ നമുക്ക് കാണാം ബാറും കാര്യങ്ങളൊക്കെ ചാർജിങ് അനുസരിച്ച് ഈ ബാറ് കാര്യങ്ങളൊക്കെ വേരിയേഷൻ വരുന്നുണ്ട്. ഗ്രീൻ സിഗ്നൽ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഇലുമിനേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും ഈ ഒരു ഗ്രീൻ സിഗ്നൽ ചാർജ് ചെയ്യുമ്പോൾ ഈ ഒരു ബ്ലൂ കളറുള്ള ഓഷ്യൻ ബ്ലൂ ഉള്ളത് ഗ്രീൻ കളറിലേക്ക് മാറും. അതുപോലെ തന്നെ ഫാസ്റ്റ് ചാർജിങ് കാര്യങ്ങളൊക്കെ സപ്പോർട്ട് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കാണാം അഡാസ് ലെവൽ 2 19 ഫീച്ചേഴ്സ് അടങ്ങിയ അഡാസ് ലെവൽ 2 ഈ വണ്ടിയിലും അതുപോലെ തന്നെ റീറ്റൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു വണ്ടിയിൽ വ്യത്യസ്തമായിട്ട് വന്നൊരു യുണീക്ക് ഫീച്ചറാണ് ആക്റ്റീവ് എയർ ഫ്ലാപ്പ്. അതായത് എയറിന്റെ ഇൻടേക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ എയർ ഇൻടേക്ക് ഈ ഒരു രണ്ട് നോബും ഈ ഇവിടെയും ഇവിടെയും ഓപ്പൺ ആയിട്ട് തന്നെ ആവശ്യമുള്ള എയറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അത് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി തന്നെ ക്ലോസ് ചെയ്യുക. ആക്റ്റീവ് എയർ ഫ്ലാപ്പ് എന്നാണ് AAF feature ഈ ഒരു വണ്ടിയിൽ അവൈലബിൾ ആണ്. 360 ക്യാമറ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ റിട്ടേൺ ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബമ്പറിന്റെ യൂണിറ്റ് നോക്കുകയാണെങ്കിലും ഗ്രാഫിക് പിക്സലേറ്റ് ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലായാലും റിയറിലായാലും സെയിം ഗ്രാഫിക് ഡിസൈൻ തന്നെയാണ് ഈ ഒരു പാറ്റേൺ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഡയമെൻഷൻ നോക്കുകയാണെങ്കിൽ ഇലക്ട്രിക്കിലേക്ക് വരുമ്പം ലെങ്ത് ഏകദേശം ഒരു 10 മില്ലിമീറ്റർ ലെങ്ത് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 20 മില്ലിമീറ്റർ ഹൈറ്റും കൂടിയിട്ടുണ്ട്. വിഡ്ത്ത് കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. പിന്നെ വന്നുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസിലാണ്. 190 മില്ലിമീറ്റർ ആയിരുന്നു ആദ്യമുള്ള ക്രെറ്റേന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എങ്കിൽ ഇതിലേക്ക് വന്നപ്പോൾ, ഇലക്ട്രിക്കിലേക്ക് വന്നപ്പോൾ 200 മില്ലിമീറ്റർ ആയിരുന്നു. Which means 10 millimetre ground ക്ലിയറൻസും കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാറ്ററി പാക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. പിന്നെ ബാക്കിയുള്ള ഡിസൈൻ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സിമിലർ തന്നെ ആയിട്ട് തന്നെ റീറ്റൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ കാണാൻ ഒരു റൂഫ് റെയിൽ കാര്യങ്ങളൊക്കെ കാണാം. Do not apply load, load apply ചെയ്തതെന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വരുന്നത് ഇതിന്റെ വീൽസിലാണ്. 17 ഇഞ്ചിന്റെ വീലാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൊഫൈൽ വന്നിരിക്കുന്നത് 215/60 ആണ്. എല്ലാ ടയേഴ്സും 17 ഇഞ്ച് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു എയറോ ഡിസൈനിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. എയറോ അലോയ് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വിത്ത് ലോ റോളിംഗ് റെസിസ്റ്റൻസ് ഉള്ള ടയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. എസ്പെഷ്യലി EV വെഹിക്കിൾസിലൊക്കെ ഉള്ള തന്നെയാണ് ലോ റോളിംഗ് റെസിസ്റ്റൻസ് ഉള്ള ടയേഴ്സ് യൂസ് ചെയ്യുക എന്നുള്ളത്. And that is also good. Rear പ്രൊഫൈലിലേക്ക് വരുമ്പോൾ മെയിനായിട്ടുള്ള ഡിഫറൻസ് നമുക്ക് ഇവിടെ ഒരു ഇലക്ട്രിക്കിന്റെ ബാഡ്ജിങ് കാണാം. അതുപോലെ തന്നെ ഈ ഒരു റിയർ ബമ്പർ വന്നിരിക്കുന്ന ആ ഒരു ഗ്രാഫിക്കൽ ഡിസൈനിൽ തന്നെയാണ്, പിക്സലേറ്റഡ് ഗ്രാഫിക് ഡിസൈനിലാണ് ആ ബമ്പർ യൂണിറ്റ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ള ബാക്കിയൊക്കെ അതുപോലെ തന്നെ റീറ്റൈൻ ചെയ്തിട്ടുണ്ട്. റിയറിലുള്ള ടെയിൽ ലൈറ്റ് ആയാലും എല്ലാം റീറ്റൈൻ ചെയ്ത് തന്നെ വന്നിട്ടുണ്ട്. ബൂട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ സെയിം ബൂട്ട് സ്പേസ് തന്നെ, 433 ലിറ്ററിന്റെ ബൂട്ട് സ്പേസ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിലും അതുപോലെ തന്നെ റീറ്റൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. യാതൊരുവിധ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇനി നമുക്കിതിന്റെ ഇന്റീരിയറിലേക്ക് കടക്കാം. ഡോറ് തുറക്കുമ്പോൾ തന്നെ സീറ്റ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് വരുന്നുണ്ട്. സീറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ 8 way adjustable, electrical adjustable സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ലെതർ ഫിനിഷോട് കൂടിയ സീറ്റ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഡീസെന്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ ലെതർ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ റീസൈക്കിൾഡ് ആയിട്ടുള്ള ലെതർ മെറ്റീരിയലാണ് യൂസ് ചെയ്തതെന്നാണ് കമ്പനി ക്ലെയിം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ലെതർ ഫിനിഷ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല പ്രോപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള ലെതേഴ്സ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നതും. ഈ ഫ്രണ്ടിൽ വരുന്ന രണ്ട് സീറ്റും വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. ഡ്രൈവർ സീറ്റും കോ ഡ്രൈവർ സീറ്റും രണ്ടും വെന്റിലേറ്റഡ് സീറ്റ്സ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഡോർ പാഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഏരിയ ഇത് ലെതർ ഫിനിഷ് ആണ്, ഇത് പ്ലാസ്റ്റിക്സ് ആണ്, ഇതൊക്കെ പ്ലാസ്റ്റിക്സ് തന്നെയാണ്. ബാക്കിയുള്ള ഈ ഒക്കെ ഏരിയ ഒക്കെ ഓൾമോസ്റ്റ് സിമിലർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് സീറ്റിന്റെ മെമ്മറി ഫംഗ്ഷൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ യൂണിറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ബോസിന്റെ ഒരു സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. 8 സ്പീക്കേഴ്സ് വന്ന ക്രെറ്റയിൽ EVയിലും 8 സ്പീക്കേഴ്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ കീനോബ് കാര്യങ്ങളൊക്കെ. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിന്റെ ഡാഷ്ബോർഡ് നോക്കുകയാണെങ്കിൽ പ്ലാസ്റ്റിക്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്സ് തന്നെ. അതുപോലെ തന്നെ ഡ്യുവൽ കളേഴ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ AC vents കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിന്റെ ഇടയിൽ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ പറയേണ്ടതാണ് ഇതിന്റെ ഉള്ളിൽ ഇതാ ആംബിയൻ ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഓഷ്യൻ ബ്ലൂ കളറിലാണ് ആംബിയൻ ലൈറ്റ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. സെൻട്രൽ ലൈറ്റിന് സ്പീക്കറിന്റെ യൂണിറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സെൻട്രൽ ലൈറ്റിനെ കാണാം. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കാര്യങ്ങളൊക്കെ, ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കൂടി രണ്ടും കൂടി ഇന്റഗ്രേറ്റ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. 10.25 ഇഞ്ചിന്റെയാണ് സ്ക്രീൻ വന്നിരിക്കുന്നത്.
ഒരുപാട് ഫീച്ചേഴ്സൊക്കെ ബ്ലൂ ലിങ്കിൻ്റെ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. പിന്നെ അതിൽ വന്നൊരു ഫീച്ചറാണ് ഇൻകാർ പേയ്മെന്റ് എന്ന് പറഞ്ഞ ഫീച്ചർ. ഈ ഒരു ഇൻകാർ പേയ്മെന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് ചാർജിങ് സ്റ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ ഇതിലൊരു വാലറ്റ് ഉണ്ടാവും. ഈ ഒരു ക്രെറ്റയിൽ നമുക്കൊരു വാലറ്റ് ഉണ്ട്. ആ വാലറ്റിൽ എമൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചാർജിങ് സ്റ്റേഷനിൽ ഈ കാർ യൂസ് ചെയ്തിട്ട് നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ഫീച്ചറാണ്. അത് നമുക്ക് ഇൻകാർ പേയ്മെന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള ഇൻകാർ പേയ്മെന്റ് അക്സെപ്റ്റ് ചെയ്യുന്ന ചാർജിങ് സ്റ്റേഷൻസ് ഏതൊക്കെയാണെന്ന് കാണിക്കും. ആ ചാർജിങ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് രീതിയിൽ പേയ്മെന്റ് ചെയ്യാം. ഒന്നെങ്കിൽ 100% നമുക്ക് ചാർജ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് ഇത്ര ഡ്യൂറേഷൻ വെച്ച് ചാർജ് ചെയ്യാം. 1 അവറോ 1 അവറിലേക്കുള്ള പേയ്മെന്റ് മാത്രമേ കട്ടാവുള്ളൂ. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഇത്ര എമൗണ്ട് വെച്ചിട്ടും 1000 റുപ്പീസോ 500 റുപ്പീസൊക്കെ കൊടുത്തിട്ട് എമൗണ്ടിന്റെ ബേസ് ചെയ്തിൽ ചാർജ് ചെയ്യാം. അപ്പൊ അങ്ങനെ ഒരു ഫീച്ചർ ഈ ഒരു ക്രെറ്റയിൽ വന്നിട്ടുണ്ട്. ഇൻകാർ പേയ്മെന്റ് എന്നാണ് ആ ഒരു ഫീച്ചറിന്റെ പേര്. പിന്നെ നമുക്ക് സ്റ്റിയറിംഗ് വീല് കാര്യങ്ങളൊക്കെ ലെതർ റാപ്പ് ചെയ്ത സ്റ്റിയറിംഗ് വീലാണ്, 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. കൺട്രോളിങ്സും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാം മോസ് കോഡ്, ഇന്റർനാഷണൽ മോസ് കോഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ 4 ഡോട്ട്സ് എച്ച് കോഡാണ്. എച്ച് കോഡിന്റെ ഐഡന്റിറ്റി ആയിട്ടാണ് ഈ ഒരു 4 ഡോട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ട്രാൻസ്മിഷൻ വരുന്നത് നമുക്ക് ഇവിടെയാണ്. ഷിഫ്റ്റ് ബൈ വയർ ട്രാൻസ്മിഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഡ്രൈവ്, ന്യൂട്രൽ, റിവേഴ്സ് ഒക്കെ സെലക്ട് ചെയ്യാനുള്ള ഈ ഒരു മോഡ്. അത്യാവശ്യം കുറച്ച് വീതി കാര്യങ്ങളൊക്കെ കൂടിയിട്ടുള്ളൊരു ഷിഫ്റ്റ് ബൈ വയറാണ് ട്രാൻസ്മിഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. But it's look good. പിന്നെ നമുക്ക് പാഡിൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. പാഡിൽ ഷിഫ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ റീജനറേറ്റീവ് മോഡ്, 4 മോഡിൽ നമുക്ക് റീജനറേഷൻ അവൈലബിൾ ആണ്. 4 റീജനറേറ്റീവ് മോഡ് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. AC vents ഒക്കെ സെൻട്രൽ തന്നെ വന്നിട്ടുണ്ട്, അതൊക്കെ സെയിം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് AC-ന്റെ കൺട്രോളിങ്സ് ഒക്കെ ഓൾമോസ്റ്റ് സിമിലർ ഇതിൽ തന്നെയാണ് റീറ്റേൺ ചെയ്ത് വന്നിട്ടുള്ളത്. ഒരു കാര്യം അഡീഷണൽ പറയാനുണ്ട്, ഇവിടെ ഡ്രൈവർ ഓൺലി എന്ന് പറഞ്ഞ ഫീച്ചർ വന്നിട്ട് ഈ ഡ്രൈവർ ഓൺലി ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഡ്രൈവർക്ക് മാത്രമായിരിക്കും ആ ഒരു AC-ന്റെ ഒരു കൂളിംഗ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവുക. അത് നല്ലൊരു ഫീച്ചറും കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ താഴെ നമുക്ക് 12 വോൾട്ടിന്റെ ചാർജിങ് പോർട്ട് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ടൈപ്പ് സിയും വന്നിട്ടുണ്ട്, ഒരു ടൈപ്പ് എയും വന്നിട്ടുണ്ട്. പിന്നെ താഴെ ഇത് വയർലെസ് ചാർജിങ് അല്ല, NFC-ന്റെ ആണ്. NFC-ന്റെ ഒരു പോർട്ട് സോക്കറ്റ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സെൻട്രൽ കൺസോളിലേക്ക് വരികയാണെങ്കിൽ ഒരു ഫ്ലോട്ടിംഗ് ടൈപ്പ് സെൻട്രൽ കൺസോളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ കാണാം, ഇവിടെ ആംബിയൻ ലൈറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഓഷ്യൻ കളറിലാണ് ആംബിയൻ ലൈറ്റ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ട്. ഡ്രൈവിംഗ് മോഡിന്റെ ഓപ്ഷൻസ് ഉണ്ട്. കപ്പ് ഹോൾഡേഴ്സ്, 2 കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് ഉണ്ട്, ഓട്ടോ ഹോൾഡ് ഉണ്ട്. 360 ക്യാമറേന്റെ യൂണിറ്റ് തന്നെ ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെന്റിലേഷന്റെ 2 സീറ്റിന്റെ വെന്റിലേഷന്റെ കൺട്രോളിങ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു ആംറസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആംറസ്റ്റിന്റെ ഉള്ളിൽ തന്നെ സ്റ്റോറേജ് സ്പേസ്, ഇത് കൂൾഡ് സ്റ്റോറേജ് സ്പേസ് ആണ് ഇതിന്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് കോ ഡ്രൈവേഴ്സിന്റെ സീറ്റ് ഇവിടെ ബോസ് മോഡ് ഇവിടെ ഉണ്ട്. നമുക്ക് ഇവിടെ തന്നെ കൺട്രോളിങ് കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഇതും നല്ലൊരു ഫീച്ചർ തന്നെയാണ്. IRVM കാര്യങ്ങളൊക്കെ ഓട്ടോ ഡിമ്മിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഇവിടെയും വന്നിട്ടുണ്ട്. ലൈറ്റ്സ് ഒക്കെ സിമിലർ തന്നെയാണ്. പനോരമിക് സൺറൂഫ് വന്നിട്ടുണ്ട്.
റിയറിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാം സെയിം ലെതർ ഫിനിഷും കാര്യങ്ങളൊക്കെ തന്നെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹെഡ് സ്പേസ് ആയാലും അത്യാവശ്യം ഉണ്ട്. ദാ ഈ ഒരു ഹെഡ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ലെഗ് സ്പേസ്, ലെഗ് റൂം ആയാലും ഈ ഒരു സ്പേസിൽ കാല് വെക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ AC vents കാര്യങ്ങളൊക്കെ തന്നെ രണ്ട് ടൈപ്സിന്റെ ചാർജിങ് ഉണ്ട്. ഇവിടെ ഒരു സ്റ്റോറേജ് വന്നിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഈ രണ്ട് സ്ഥലത്തും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ സെൻട്രലിൽ ആംറസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കപ്പ് ഹോൾഡേഴ്സിന്റെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് റിയറിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാം ഇവിടെ ഒരു സീറ്റ് ബാക്ക് ടേബിൾ ഉണ്ട്. ഫോൾഡബിൾ സീറ്റ് ബാക്ക് ടേബിൾ ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് IT devices, laptop കാര്യങ്ങളൊക്കെ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. രണ്ട് സീറ്റിന്റെ പുറകിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കപ്പ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ബിസിനസ് പർപ്പസ് കാര്യങ്ങളൊക്കെ ഉള്ള അത്യാവശ്യം നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറും കൂടിയാണ്. അപ്പോൾ 3.5 കിലോ ആണ് ഇതിന്റെ മാക്സിമം വെയിറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡെല്ല് പോലത്തെ ലാപ്ടോപ്പ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ അത്യാവശ്യം കിലോ ഉണ്ടാവില്ല, 3 കിലോൻ്റെ ഒക്കെ ആയിരിക്കും ഡെല്ലിൻ്റെ ലാപ്ടോപ്പ് വരിക. അപ്പോൾ ഇത് നല്ലൊരു ഫീച്ചർ തന്നെയാണ്. അതുപോലെ തന്നെ റിയറിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഷെയ്ഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് സീറ്റിലും രണ്ട് സൈഡിലും ഡോറിൻ്റെ അവിടെ ഷെയ്ഡ്സ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഈ ഒരു ഏരിയ വന്നിരിക്കുന്നത്. നമുക്കിവിടെ കാണാം EVൻ്റെ ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ. ഫ്രണ്ട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. 22 ലിറ്ററിൻ്റെ ഫ്രണ്ട് സ്റ്റോറേജ്. നമുക്ക് ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മളിത് ആ creta EVയുടെ ഒരു ഡ്രൈവ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ഇതിൻ്റെ ഒരു കംഫർട്ട് ലെവൽ തന്നെയാണ്. കാരണം സീറ്റിംഗ് ആയാലും സ്റ്റിയറിംഗ് ആയാലും ഒക്കെ നല്ല കംഫർട്ട് തരുന്ന രീതിയിലേക്കാണ് ഈ ഒരു EVയിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ എടുത്ത് പറയേണ്ടതാണ് ഇതിൻ്റെ വണ്ടിയുടെ സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റേബിൾ ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വണ്ടി സ്റ്റേബിളുമാണ്. പിന്നെ സ്റ്റിയറിംഗിൻ്റെ ഒരു ഫീഡ്ബാക്ക് നോക്കുകയാണെങ്കിൽ നല്ല സ്മൂത്താണ്. സ്മൂത്തും അതുപോലെ തന്നെ കുറച്ചും കൂടി ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പെർഫോമൻസും അതുപോലെ തന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇനീഷ്യൽ ആ ഒരു പിക്കപ്പും പവറും ഒക്കെ അതിഗംഭീരമാണ്. എസ്പെഷ്യലി ഇതൊരു electric വെഹിക്കിൾ തന്നെയാണ്. ആ 0 to 80 ഒക്കെ നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. 80 ഒക്കെ ടച്ച് ചെയ്യുന്ന പറഞ്ഞാൽ വിത്തിൻ ഫ്യൂ സെക്കൻഡ്സ് കൊണ്ട് തന്നെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. വേറെ ലെവൽ പെർഫോമൻസ് തന്നെയാണ്. കാരണം ത്രോട്ടൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ശരിക്കും ഒരു സ്പോർട്സ് കാറിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ബാക്കോട്ടൊക്കെ ആ ഒരു ഇമ്പാക്ട് കിട്ടുമല്ലോ ബോഡിന്റെ, അതുപോലെ തന്നെ ആ ഒരു ഇമ്പാക്ട് നമുക്ക് ഈ ഒരു creta EVയിലും കിട്ടുന്നുണ്ട്. കാരണം ആക്സിലേറ്റർ ജസ്റ്റ് ഒന്ന് കൊടുക്കേണ്ട താമസം. അത് ഈവൻ ഞാൻ ടെസ്റ്റ് ചെയ്തത് നോർമൽ മോഡിലാണെന്ന് കൂടി നിങ്ങൾ ആലോചിക്കണം. കാരണം സ്പോർട്സ് മോഡിലൊന്നും ഇട്ടില്ല, നോർമൽ മോഡിലാണ് ഈ ഒരു പവർഫുൾ ആയിട്ടുള്ള ഈ ഒരു ഇമ്പാക്ട് എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ പോസിറ്റീവ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ്, കാരണം വണ്ടി 80 ഒക്കെ കവർ ചെയ്യുമ്പോൾ പോലും വണ്ടി നല്ല സ്റ്റേബിൾ ആണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ വണ്ടി സ്റ്റേബിൾ ആണ്. ഈവൻ സ്റ്റിയറിംഗ് ആയാൽ പോലും നല്ല ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട്. എൻ്റെ ഒരു സജഷനിൽ ഇത് ശരിക്കും ഓപ്റ്റ് ചെയ്യുന്ന ആർക്കൊക്കെയാന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഒരു SUV വേണം. അതായത് ഒരു SUV വെഹിക്കിളാണ് നോക്കുന്നത്. നമ്മളൊരു ബഡ്ജറ്റ് ഏകദേശം ഒരു 20-25 ലാക്സിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ലൊരു ഒരുപാട് ഫീച്ചേഴ്സും അതുപോലെ തന്നെ SUV characteristics ഒക്കെ ഉള്ള എല്ലാം കൊണ്ടും നല്ലൊരു വെഹിക്കിളാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസും സ്പേഷ്യസും ഒക്കെ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് നോക്കുന്നെങ്കിൽ, പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് electric വെഹിക്കിൾസ് വരുന്നുണ്ട്. പുതിയ പുതിയ ഒരുപാട് കമ്പനീസ് electric വെഹിക്കിൾസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ പുതിയ കമ്പനിയൊക്കെ ടച്ച് ചെയ്യാൻ ഒരുപാട് പേർക്ക് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ്. എടുത്തു പറയേണ്ടതാണ് ഇതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. കാരണം ഇത് ഇലക്ട്രിക്കിന് വേണ്ടി മാത്രമുള്ള ഒരു പ്ലാറ്റ്ഫോമിലല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, ഇതൊരു ഓൾ ഇൻ ഓൾ പ്ലാറ്റ്ഫോമാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ചെടുക്കാനും പറ്റും. നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ 52 സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സ് അവൈലബിൾ ആണ്. അതിൽ തന്നെ നമുക്ക് 6 എയർ ബാഗ് വരുന്നുണ്ട്, hill hold assistant, hill descent control, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു വെഹിക്കിൾ അവൈലബിൾ ആണ്. വാറണ്ടി നോക്കുകയാണെങ്കിൽ നമുക്ക് കമ്പനി വാറണ്ടി വരുന്നത്, ബാറ്ററീൻ്റെ വാറണ്ടി വരുന്നത് 8 വർഷം, അതല്ലെങ്കിൽ 1,60,000 കിലോമീറ്റർ ബാറ്ററിൻ്റെ വാറണ്ടി വരുന്നുണ്ട്. വണ്ടീൻ്റെ വാറണ്ടി ആണെങ്കിൽ 3 വർഷം വരുന്നുണ്ട്. ഇനി എക്സ്റ്റൻഡ് വാറണ്ടി ആണ് നമുക്ക് 7 വർഷം വരെ എക്സ്റ്റൻഡ് വാറണ്ടി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 3 വർഷത്തേക്ക് നമുക്ക് RSA road side അസിസ്റ്റൻസും അവൈലബിൾ ആണ്. ഈ ഒരു creta 0 to 100 എത്താൻ വെറും 7.9 സെക്കൻഡ്സ് മതി. അതുപോലെ തന്നെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന 2 ബാറ്ററി പാക്കാണ്. ഒന്ന് 41 കിലോ വാട്ട് ഹവറിന്റെ ബാറ്ററി പാക്കും അതുപോലെ തന്നെ 51.4 കിലോ വാട്ട് ഹവറിന്റെ ബാറ്ററി പാക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 41 കിലോ വാട്ട് ഹവർ യൂസ് ചെയ്തിരിക്കുന്ന നമുക്ക് കിട്ടുന്ന റേഞ്ച് എന്ന് പറയുന്നത് 390 ആണ് കിലോമീറ്റർ ആണ് റേഞ്ച് കിട്ടുക. ഇനി 51.4 കിലോ വാട്ട് ഹവറിന്റെ ബാറ്ററി യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന റേഞ്ച് എന്ന് പറയുന്നത് 473 കിലോമീറ്റർ ആണ് ഇതിന്റെ റേഞ്ച് പറയുന്നത്. ഇനി ഫസ്റ്റ് സെഗ്മെന്റ് ബാറ്ററി യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 4 വേരിയൻസിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ലോങ് റേഞ്ചിലേക്ക് വരുമ്പോൾ നമുക്ക് 2 വേരിയൻസിൽ അവൈലബിൾ ആണ്. ലോങ് റേഞ്ചിന്റെ തന്നെ സ്മാർട്ടും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ എക്സലൻസ് എന്ന് പറഞ്ഞാൽ ടോപ്പ് എൻഡ് അവൈലബിൾ ആണ്. നമ്മളെ അടുത്തുള്ളത് ഈ ഒരു ടോപ്പ് എൻഡ് വെഹിക്കിൾ ആണ്. ലോങ് റേഞ്ചിന്റെ ടോപ്പ് എൻഡ് വെഹിക്കിൾ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഇതിന്റെ പവർ വന്നിരിക്കുന്നത് 135 PS power ആണ് ജനറേറ്റ് ചെയ്യുന്നത് 41 കിലോ വാട്ട് ഹവർ ബാറ്ററി use ചെയ്യുകയാണെങ്കിൽ. അതല്ലെങ്കിൽ 171 PS power generate ചെയ്യാം 51.4 kilo watt hour battery use ചെയ്യുകയാണെങ്കിൽ. ഇനി ചാർജിങ്ങിലേക്ക് വരുമ്പോൾ നമുക്ക് AC charging, DC charging available ആണ്. AC charging use ചെയ്യുകയാണെങ്കിൽ 10 to 100% എത്താൻ വെറും 4 മണിക്കൂർ മതി. ഇനി DC charging, fast charging ആണെങ്കിൽ 10 to 80% എത്താൻ വെറും 58 മിനിറ്റ്സ് മതി. ഇതിന്റെ കളർ നോക്കിയാൽ നമുക്ക് കാണാൻ വ്യത്യസ്തമായിട്ടുള്ളൊരു കളർ തന്നെയാണ്. ഇലക്ട്രിക്കൽ മാത്രമുള്ള കളേഴ്സ് ആണ്. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. 5 മെറ്റാലിക് കളേഴ്സ് ഉണ്ട്, 3 മാറ്റ് കളേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്യുവൽ ടോണിൽ അവൈലബിൾ ആണ്. ഇനി പ്രൈസിങ്ങിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് എക്സ് ഷോറൂം കാൽക്കുലേറ്റ് ചെയ്യാണ്. കേരളത്തിലെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 17.99-ലാണ് ബേസ് വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് അതിന്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. അതിന്റെ ടോപ്പ് എൻഡ് വരുന്നത് 24.37-ന്, 24,37,000 ഇതിന്റെ ടോപ്പ് എൻഡിന്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ എന്തായാലും ഡിഫറൻസ് ഉണ്ട്, ചെറിയൊരു മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു റേഞ്ച് വരുന്നത്, എക്സ്ഷോറൂം പ്രൈസിന്റെ റേഞ്ച് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു വാക്ക് റൗണ്ട് ചെയ്തിരിക്കുന്നത് കാലിക്കറ്റ് വെച്ചിട്ടാണ്. കാലിക്കറ്റ് KVR ഹുണ്ടായിൽ വെച്ചിട്ടാണ്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് കാലിക്കറ്റ് വെസ്റ്റിലാണ്, വെസ്റ്റിലുള്ള ഷോറൂമിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ടോപ്പിക് അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Signing off.